അതിനെ പറ്റിയിട്ട് ചില ആളുകൾക്ക് ഉള്ളിൽ തോന്നുന്നത്, അത് എനിക്ക് പഴയ ഒരു സിനിമ പശ്ചാത്തലമാണ് ഓർമ്മ വരുന്നത്. ജഗതിയുടെ ഒരു കഥാപാത്രമുണ്ട്. ഇത് എന്നെപ്പറ്റി തന്നെയാണ്, എന്നെപ്പറ്റി മാത്രമാണ് എന്ന് പറഞ്ഞതുപോലെ ചില ആളുകൾക്ക്, വേദിയിലുള്ള ആളുകൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമാണ്. പക്ഷേ കേരളത്തിലെ 95% സാഹിത്യകാരന്മാരെന്ന് അവകാശപ്പെടുന്നവരും സ്തുതിപാഠകരായിട്ട് മാറിയ സാഹചര്യത്തിൽ MTയെ പോലെ ഒരാളെങ്കിലും അത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത് കേരളത്തിലെ ജനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് കാണുന്നത്. പക്ഷേ ഈ പ്രസ്താവന കൊണ്ട് എന്ത് പ്രയോജനമുണ്ടാകുമെന്ന് എനിക്കറിയില്ല. കാരണം പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ല എന്നുള്ളൊരു ചൊല്ലുണ്ട്. അതുപോലെയാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിലുള്ളത്. ഇതൊക്കെ പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും മാറ്റം മുഖ്യമന്ത്രിക്കുണ്ടാകുമോ എന്നെനിക്ക് സംശയമുണ്ട്. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സൈബർ പോരാളികളും സച്ചിദാനന്ദനും ഒക്കെ എത്ര അലക്കി വെളുപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇവർ അലക്കി വെളുപ്പിക്കാൻ ശ്രമിച്ചതുകൊണ്ട് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ജനങ്ങൾക്കിത് ആരെപ്പറ്റിയാണ് പറഞ്ഞത്, എന്ത് പശ്ചാത്തലത്തിലാണ് പറഞ്ഞത്, എന്ത് ഉദ്ദേശത്തിലാണ് പറഞ്ഞത് എന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലായി. കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അങ്ങനെ ആരെങ്കിലും പറയാൻ സന്നദ്ധരായിട്ട് മുന്നോട്ട് വരുന്നത് ജനങ്ങൾ വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.